തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Melattur ഗ്രാമപഞ്ചായത്തിൽ കേരളോത്സവത്തിന് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ കേരളോത്സവം ഉദ്ഘാടനം ചെയ്തു. ചെമ്മാണിയോട് ഗ്ലിസ്റ്റർ ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഇത്തവണ കേരളോത്സവം നടക്കുന്നത്.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഈ വർഷത്തെ കേരളോത്സവത്തിനാണ് മേലാറ്റൂർ ചെമ്മാണിയോട് ഗവൺമെന്റ് എൽ പി സ്കൂൾ ഗ്രൗണ്ടിൽ തുടക്കമായത്. ആദ്യ ദിനത്തിൽ വടംവലി, പഞ്ചഗുസ്തി ഉൾപ്പെടെയുള്ള മത്സരങ്ങളാണ് നടന്നത്. ചെമ്മാണിയോട് ഗ്ലിസ്റ്റർ ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഈ വർഷത്തെ കേരളോത്സവം നടക്കുന്നത്. കേരളോത്സവത്തിന്റെ രണ്ടാം ദിനത്തിൽ ഫുട്ബോൾ മത്സരങ്ങളാണ് നടക്കുക. ചെമ്മാണിയോട് ഗവൺമെന്റ് എൽ പി സ്കൂൾ മൈതാനത്താണ് ഫുട്ബോൾ മത്സരം നടക്കുക. വോളിബോൾ മത്സരങ്ങൾ ഇതേ മൈതാനത്ത് ഇരുപത്തിയഞ്ചിനും ഇരുപത്തിനാലിന് ബാഡ്മിന്റൺ മത്സരങ്ങൾ പാണ്ടിക്കാട് ഇൻഡോർ സ്റ്റേഡിയത്തിലും നടക്കും. ഇരുപത്തിയാറിന് സ്വിമ്മിംഗ് മത്സരം പുത്തൻകുളം പഞ്ചായത്ത് കുളത്തിലാണ് നടക്കുക. കൂടാതെ ക്രിക്കറ്റ്, അത്ലറ്റിക്സ്, ആർട്സ് മത്സരങ്ങൾ എന്നിവ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ നടക്കും. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന അജിത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് അംഗങ്ങളായ യു ടി മുൻഷീർ, വി കമലം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി പി കബീർ, വി ശശിധരൻ, പി മനോജ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.